YWIW real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങൾ: ആദ്യമായി കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി പഞ്ചായത്ത് മുണ്ടൂർ എന്ന സ്ഥലത്താണ് സ്ഥലം വിൽക്കാനുള്ളത്. 24.300 സെൻറ്റ് സ്ഥലമുണ്ട്. വീടോടുകൂടിയാണ്. 1000 സ്ക്വയർ ഫീറ്റാണ്. റോഡ് സൈഡാണ്. KSRTC, private bus service ഉള്ള റോഡാണ്. സ്ഥലത്തിൽ 6 തെങ്ങ്, മാവ്, പ്ലാവ്, ജാതി, കൊക്കോ, റബ്ബർ, നാരകവുമുണ്ട്. ഒരു കിണറുണ്ട്. 2 കിലോമീറ്ററിനുള്ളിൽ ആരാധനാലയങ്ങളുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി മലപ്പുറം ജില്ലയിൽ കവിയൂർ പഞ്ചായത്ത്. കവിയൂർ പഞ്ചായത്തിൽ 150 മീറ്റർ അകലെ ഇരുവട്ടിയിലാണ് സ്ഥലം വിൽക്കാനുള്ളത്. 23 സെൻറ്റ് സ്ഥലമുണ്ട്. പ്ലെയിനായിട്ടുള്ള സ്ഥലമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 2 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി കണ്ണൂർ ജില്ലയിൽ മാലൂർ പഞ്ചായത്തിൽ തൃക്കടാരിപ്പൊയിൽ ബസ് സ്റ്റാൻഡിനടുത്തായിട്ടാണ് സ്ഥലം വിൽക്കാനുള്ളത്. 17¾ സെൻറ്റ് സ്ഥലമുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായി ഇടുക്കി ജില്ലയിൽ മരിയാപുരം പഞ്ചായത്തിൽ നാരകക്കാനം മിനി ഡാം കരയിൽ ചെറുതോണി കട്ടപ്പന റോഡിൽ നിന്നും 250 മീറ്റർ ദൂരത്തിൽ കുറത്തിമലയിലാണ് സ്ഥലം വിൽക്കാനുള്ളത്. 5 ഏക്കർ പട്ടയ സ്ഥലമാണ് വിൽക്കാനുള്ളത്. 2 ഏക്കർ ഏലത്തോട്ടമാണ്. Resort, home stay, off road trekking എന്നിവയ്ക്കെല്ലാം യോജിച്ചതാണ്. ടൂറിസത്തിൽ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഓണർ പ്രതീക്ഷിക്കുന്ന വില പെർ സെൻറ്റിന് 60,000 രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിനായി YWIW real estate കൺസൾട്ടൻസിയുടെ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങളുടെ വിൽക്കാനുള്ള പ്ലോട്ട് ഡീറ്റെയിൽസ് വാട്സപ്പായിട്ട് അയച്ചു തരിക.